അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണ സ്ഥലത്ത് നിന്ന് ഡൈനമിക് ഡ്രസ്സിംഗ് പ്ലേറ്റ് മോഷ്ടിച്ച മൂന്ന് പേർ അരൂർ പോലീസിന്റെ പിടിയിൽ. പള്ളൂരുത്തിവെളി കിഴക്കേ തൊമ്മശ്ശേരി സുലൈമാൻ, പനങ്ങാട് പുളിയമ്പള്ളിയിൽ നിയാസ്, കളമശ്ശേരി അബിഭവനത്തിൽ അഭിജിത്ത് എന്നിവരാണ് അരൂർ പോലീസിന്റെ പിടിയിലായത്. പാലത്തിന്റെ ബലത്തിനുവേണ്ടി സ്പാനുകളുടെ അടിയിൽ വയ്ക്കുന്ന ഡ്രസ്സിംഗ് പ്ലേറ്റാണ് മോഷ്ടിച്ചത്. കാസ്റ്റ് അയണിൽ നിർമ്മിച്ച ഒൻപതെണ്ണമാണ് എരമല്ലൂർ സാനിയ തിയേറ്ററിന് സമീപത്തുനിന്ന് മോഷണം പോയത്. സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ച ശേഷം റോഡരികിൽ നിൽക്കുകയായിരുന്നു ഇവർ. പോലീസിന്റെ പതിവ് പെട്രോളിങ്ങിനിടെ ഞായറാഴ്ച രാത്രി 10 മണിയോടെ സംശയം തോന്നിപ്പിക്കുന്ന വിധം അരൂർ പാലത്തിന് സമീപം നിൽക്കുന്ന മൂന്ന് പേരെ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണം മനസ്സിലായത്. 10,000 രൂപ വീതം വരുന്ന ഒൻപത് ഡൈനമിക് ഡ്രസ്സിംഗ് പ്ലേറ്റുകളാണ് കവർന്നത്. പ്രതികളെ ചേർത്തല കോടതിയിൽ ഹാജരാക്കി. CITY MEDIA, Aroor.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?